നമസ്കാരം. സംസ്ഥാന സർക്കാരിന് വേണ്ടി വിവിധ പ്രചാരണോപാധികൾ തയ്യാറാക്കാനുള്ള പാനലിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മാധ്യമ സംഘത്തിലെ പ്രധാനിയുടെ മകന്റെ സ്ഥാപനം ഉൾപ്പെട്ടത് രണ്ട് വിഭാഗത്തിൽ. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഫെബ്രുവരിയിൽ തയ്യാറാക്കിയ പാനലിലാണ് അമൽ മനോജ് എന്നയാൾ ഉടമയായ സ്ട്രീം ലൈൻ പ്രിന്റേഴ്സ് ആൻഡ് advertisers രണ്ട് വിഭാഗത്തിലും ഉൾപ്പെട്ടത്. സർക്കാരിന്റെ വിവിധ ക്യാമ്പയിനുകൾക്കുള്ള ക്രിയേറ്റീവുകൾ തയ്യാറാക്കാൻ മൂന്ന് വർഷത്തേക്ക് തിരഞ്ഞെടുത്തവരുടെ പട്ടികയാണ് ഇത്. ടി വി, നാടകം, സമൂഹമാധ്യമങ്ങൾ, റേഡിയോ എന്നിവയ്ക്കുള്ള ക്രിയേറ്റീവാണ് ഒരു വിഭാഗം. അച്ചടി മാധ്യമങ്ങൾക്കും ഔട്ട്ഡോർ പരസ്യങ്ങൾക്കും മറ്റൊന്ന്. രണ്ടിലും സ്ട്രീം ലൈൻ എന്ന കമ്പനി ഇടം പിടിച്ചു. ഈ സ്ഥാപനത്തിന്റെ സമൂഹമാധ്യമ പേജിൽ ഉടമ അമൽ മനോജാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അമലിന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിലും സ്ട്രീം ലൈൻ ഉടമ എന്ന് കാണിച്ചിട്ടുണ്ട്. ക്രിയേറ്റീവുകൾ തയ്യാറാക്കാനുള്ള പാനലിൽ രണ്ട് വിഭാഗത്തിലും ഇടം പിടിച്ചത് സ്ട്രീം ലൈൻ മാത്രമല്ല, പി ആർ ഡി രാഷ്ട്രീയ ബന്ധമുള്ള വേറെയും സ്ഥാപനങ്ങൾ ഉണ്ട്. സർക്കാർ നിയന്ത്രണത്തിലുള്ള സി ഡിറ്റും കെ എസ് എഫ് ഡി സിയും പട്ടികയിലുണ്ടെങ്കിലും പലപ്പോഴും കരാറുകൾ കിട്ടാറില്ല. കിട്ടിയാൽ തന്നെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഉപകരാറായി കൈമാറുകയാണ് പതിവ്. ഇത് കിട്ടുന്നതാകട്ടെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ബന്ധമുള്ള സ്ഥാപനങ്ങൾക്കുമാണ്. പലതരത്തിൽ ടെൻഡറുകൾ വിളിച്ചാലും കരാറുകൾ കിട്ടുന്നത് സ്വന്തം കമ്പനികൾക്ക് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ കമ്പനികൾക്ക് എന്ന ആരോപണം രൂക്ഷമാണ്. ഇതൊന്നും പുറത്ത് അറിയാറുമില്ല. പത്രങ്ങളിൽ പരസ്യം നൽകിയായിരിക്കും ടെൻഡറുകൾ ക്ഷണിക്കുക. പക്ഷേ എത്ര കുറഞ്ഞ ടെൻഡർ കോട്ട് ചെയ്താലും ഉയർന്ന ടെൻഡർ സംവിധാനമുള്ള സ്വന്തക്കാരുടെയും വേണ്ടപ്പെട്ടവരുടെയും കമ്പനികൾക്ക് സർക്കാർ കരാറുകൾ ഇങ്ങനെ പതിവ് പോലെ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഒരു വകുപ്പിന്റെ മാത്രം കാര്യമല്ല. ഏത് പുറം ജോലിക്കും അല്ലെങ്കിൽ പുറം കരാറുകൾക്കും ഇത്തരത്തിൽ ഉള്ള സേവനങ്ങളാണ് സർക്കാർ ചെയ്തു കൊടുക്കുന്നത്. ഇത്തരത്തിൽ സ്വന്തക്കാരുടെയും വേണ്ടപ്പെട്ടവരുടെയും സ്ഥാപനങ്ങൾക്ക് ടെൻഡറുകളും കരാറുകളും നൽകുന്നതിൽ വൻ അഴിമതിയും കമ്മീഷനും ഉണ്ട് എന്നും പറയപ്പെടുന്നു. പ്രത്യേകമായി തയ്യാറാക്കിയ പാനലിൽ ഉൾപ്പെടാൻ വേണ്ടി സ്വന്തക്കാരെ മാത്രം ക്ഷണിച്ചു വരുത്തി നടത്തുന്ന ടെൻഡർ നടപടികളും ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്.